ഈ റേഷ്യോ എങ്ങനെയാണ് വരുന്നത്? ഈ റേഷ്യോ എങ്ങനെയാ വരുന്നത്? എങ്ങനെ ഈ റേഷ്യോ വരുന്നത്?
അങ്ങനെ വെച്ച് ഫലം കണ്ടെത്തിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന. കണ്ടെത്തിയത് എങ്ങനെയാണെന്നാണോ ചോദ്യം? അതൊരു യോഗബുദ്ധിയിൽ കണ്ടെത്തുന്നതാണ്. പഴയ ആചാര്യന്മാർ ഇതിൻ്റെ പല യോഗങ്ങളെ കണ്ടെത്തുന്നത് അവരുടെ യോഗബുദ്ധിയിലാണ്. അത് അവരും അതുമായുള്ള അതിൻ്റെ ദേവതയുമായുള്ള സംവേദനത്തിൻ്റെ ഫലമാണ്. അത് നിരന്തരമായി അതിൻ്റെ ചോട്ടിൽ ചെല്ലുകയും പറിക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോധത്തിലേക്ക് അതിൻ്റെ ദേവത നിങ്ങൾക്ക് പറഞ്ഞു തരും. അങ്ങനെയാണ് അതിന് ഞങ്ങൾ പറയുക. എന്ന് പറഞ്ഞാൽ ആ ചെടി നിങ്ങളോട് പറയും, ഞാനിവിടെ നിൽക്കുന്ന കണ്ടില്ലേ, നിൻ്റെ അയൽവക്കത്ത് ആ കുട്ടിക്ക് രോഗമിന്നതല്ലേ, പറിച്ചു കൊടുത്തുകൂടെ നിനക്ക് എന്ന് ചോദിക്കും. അങ്ങനെ ചെടി നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു വഴിയുണ്ട് എന്നാണ് ഔപനിഷദികമായ അറിവിൽ പറയുന്നത്. അങ്ങനെയാണ് പ്രാചീനർ ഇതൊക്കെ എഴുതി വെച്ചത്. അന്ന് ചെടികളോടും പക്ഷികളോടും മൃഗങ്ങളോടും ഒക്കെ സംസാരിക്കാനാണ് മനുഷ്യരോട് സംസാരിക്കുന്നതിനേക്കാൾ താല്പര്യമുണ്ടായിരുന്നത്. മനുഷ്യൻ്റെ ബ്രെയിനിൻ്റെ വളരെ ഉത്തമമായ ഒരു ഭാഗത്തെ അവൻ്റെ ചുറ്റുപാടുമുള്ള പ്രകൃതിയുമായി സംവദിക്കുന്നതിനുള്ള സാധ്യതയെ ആരായുകയും കണ്ടെത്തുകയും ചെയ്തവരാണ് പ്രാചീനർ. കാരണം കള്ളന്മാരായ മനുഷ്യരോട് സംസാരിച്ച് നേരം കളയുന്നതിനേക്കാൾ നന്ന് ഇവയുമായുള്ള സഹവാസമാണെന്ന് അറിഞ്ഞ ഉത്തമന്മാരായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇന്ന് മനുഷ്യനോട് സമയം കളഞ്ഞ് വർത്തമാനം പറഞ്ഞ് സമയം കളഞ്ഞ് പരദൂഷണവും പറഞ്ഞ് ഉള്ള നേരം മുഴുവൻ കളഞ്ഞ് പകൽ പലതും പറഞ്ഞ് പകൽ കളയുന്ന നാവുമായി നടക്കുന്ന യാതൊരു വിവരവുമില്ലാത്തവനെയാണ് വിദ്യാഭ്യാസമുള്ളവൻ എന്ന് വിളിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് എന്നെ തല്ലാൻ തോന്നുന്ന കാര്യമാണ്, ചോദിച്ചു വാങ്ങിച്ചതാണ്. ഏ ചോദിക്കുമ്പോൾ തന്നുവിടാതിരിക്കാൻ പറ്റൂല, അതുകൊണ്ട് ചോദിക്കാതിരിക്കണ്ട.
എനിക്ക് നേരത്തെ തോന്നിയിട്ടുള്ളത് നേരത്തെ തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്.
ഏ
എന്നോട് പറയും, വൃക്ഷങ്ങളുടെ അടുത്ത് മനുഷ്യർ നടന്നു പോക്കോളൂ, മനുഷ്യന് പോയാൽ അങ്ങനെ പറയാറുണ്ട്
ആ മനുഷ്യനോട് വർത്തമാനം പറയുന്നതിനേക്കാളൊക്കെ സുഖമാണ് അത്, സംശയമില്ല.
പറയാറുണ്ട്.
കുറച്ച് കഴിയുമ്പോൾ അവയും നമ്മളുമായി ഗാഠമായൊരു ബന്ധമുണ്ടാവും. ആ ബന്ധത്തിൽ വെച്ച് അവ നമ്മുടെ അടുക്ക നിന്ന് മെല്ലെ പറയും. കാളിദാസൻ ഗീത തിരുത്താൻ തുടങ്ങുന്നുണ്ട്. ഗീതയിൽ വ്യാകരണ പിശക് വരുന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഭഗവത്ഗീതയിൽ ചില വ്യാകരണ പിശകുകൾ.
അപ്പോ തൻ്റെ അറിവ് വെച്ച് വ്യാകരണ പെശക് തിരുത്താൻ തുടങ്ങിയപ്പോൾ ഒരു പക്ഷി അവിടെ ഇരുന്ന് ചലയ്ക്കുന്നു എന്ന് കാളിദാസന് തോന്നി. അപ്പൊ കാളിദാസൻ ശ്രദ്ധിച്ചപ്പോൾ പക്ഷി പറഞ്ഞത് വ്യാസോ നവ, വ്യാസോ നവ എന്നാണ്. ദേ കാളിദാസരെ, വ്യാസന് നവവ്യാകരണം അറിയാമായിരുന്നു, മറക്കണ്ട എന്ന് പറയുകയാണെന്ന് കാളിദാസർക്ക് മനസ്സിലായി. കാളിദാസർ ഉടനെ ആ പക്ഷിയെ തൊഴുതിട്ട് പറഞ്ഞു, അഹം പഞ്ച, എനിക്ക് അഞ്ച് വ്യാകരണമേ അറിയുള്ളൂ. അഞ്ച് വ്യാകരണം അറിയാവുന്ന ഞാൻ ഒൻപത് വ്യാകരണം അറിയുന്നവനെ തിരുത്താൻ പോയാൽ എന്താകും കഥ? അതുകൊണ്ട് തൽക്കാലം തിരുത്തുന്നില്ല. ഇങ്ങനെ എല്ലാത്തിനോടും സംവദിക്കാൻ അന്നറിയാമായിരുന്നു. ഇന്ന് നമുക്ക് നമ്മുടെ ഭാഷ തന്നെ അറിയില്ല. കാരണം അത് മണിക്കൂർ ഒന്ന് കഴിയുമ്പോൾ മാറിപ്പോകും. സ്വന്തം ഭാഷയെ മാറിപ്പോകുമെന്ന് പറഞ്ഞേ നമുക്ക് തന്നെ ഓർമ്മയുണ്ടാകില്ല നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞ എന്താ. അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്. അത് ജീവിതത്തിൻ്റെ വ്യത്യാസമാണ്. ഇതേ.